സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. Laurel Mercury academy, Thazhepalam, Tirur.
Thirur coat മൈലാടിക്കുന്ന് ആവേൻകോട്ട ഭഗവതി ക്ഷേത്ര പരിസരത്തെ കുരങ്ങ് ശല്യം ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തി പരിശോധിച്ചു. അധികൃതർ റിപ്പോർട്ട് നൽകി. ദിവസങ്ങളായി പ്രദേശത്തെത്തിയ കുരങ്ങ് നാട്ടുകാർക്ക് വലിയ ശല്യമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് തിരൂർ കോട്ട് മൈലാടിക്കുന്ന് ആവൻകോട്ട ഭഗവതി ക്ഷേത്ര പരിസരത്ത് കുരങ്ങെത്തിയത്. കുരങ്ങ് വലിയ ശല്യമായതോടെയാണ് നാട്ടുകാർ പരാതിപ്പെട്ടത്. വസ്ത്രവും കൃഷിയിടമെല്ലാം നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് നാട്ടുകാർ തിരൂർ തഹസിൽദാർക്കും മുനിസിപ്പൽ സെക്രട്ടറിക്കും പരാതി നൽകിയത്. ഇതേ തുടർന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്.
ഞങ്ങളുടെ കോട്ട് ആവേന്റെ കോട്ട ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരത്തായിട്ട് ഒരു കുരങ്ങ്, രണ്ട് കുരങ്ങിന്റെ ശല്യം വല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീടുകളിലൊക്കെ കയറിയിട്ട് തുണികളൊക്കെ എടുത്തുകൊണ്ട് പോവുക, അതേപോലെ തന്നെ മരത്തിലൊക്കെ കയറി തേങ്ങയൊക്കെ പറിച്ച് താഴത്തേക്കിടുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾ അധികൃതരോട് പറയാനുള്ളത് ഞങ്ങൾക്ക്.
ആളുകൾക്ക് വരെ ഭീഷണിയായിരിക്കുകയാണ് കുരങ്ങിന്റെ പ്രവൃത്തിയെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ മയിലാടികുന്ന് പ്രദേശത്തെ 25 വീടുകളിൽ കുരങ്ങ് ശല്യം വ്യാപകമായിട്ട് ഉള്ള അടിസ്ഥാനത്തിൽ നമ്മൾ തഹസിൽദാർക്കും നഗരസഭാ സെക്രട്ടറിക്കും പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ DFO എന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്നിട്ടാണ് ഈ സംഗതികളെ കണ്ടത്. പിന്നീട് അവരിത് പിടിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശക്കാർക്ക് വളരെയധികം പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ അയലുമ്മ തോരട്ടത് കുരങ്ങ് കൊണ്ടുപോവുക, പിന്നെ തെങ്ങുമ്മ കയറി തേങ്ങ ഇടുക, ഇതൊക്കെയാണ് ഉണ്ടാവുന്ന ശല്യം. അപ്പോൾ ആ ശല്യം ഇത് ആ പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തത്.